Cherupuzha Navajyothi college N S S unit അൻപത്താറിന്റെ നേതൃത്വത്തിൽ രക്തമൂലകോശദാനത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസും രജിസ്ട്രേഷൻ ക്യാമ്പും സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.
Cherupuzha Navajyothi college N S S unit അൻപത്താറിന്റെ നേതൃത്വത്തിൽ രക്തമൂലകോശദാനത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസും രജിസ്ട്രേഷൻ ക്യാമ്പും സംഘടിപ്പിച്ചു. രക്താർബുദം പോലുള്ള മാരക രോഗങ്ങൾക്ക് അവസാന പ്രതീക്ഷയാണ് രക്തമൂലകോശദാനം അഥവാ ബ്ലഡ് സ്റ്റെം സെൽ ഡൊണേഷൻ. ഇതിനെ സംബന്ധിച്ചുള്ള വിശദമായ class D K M S B M S T foundation ഇന്ത്യയുടെ നേതൃത്വത്തിൽ നടന്നു. D K M S B M S T coordinator Rohit Rajeev ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. Principal doctor K K Somasekharan, programme officer K B Manjusha എന്നിവർ പ്രസംഗിച്ചു. നൂറ്റി പത്തോളം വിദ്യാർത്ഥികൾ രക്തമൂലകോശദാനത്തിന് രജിസ്റ്റർ ചെയ്തു.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ I T I.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്ക് എന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ I T I ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ I T I ആണ്.
നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.